ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് മേക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇന്ന്. വളരെ സിമ്പിളായിട്ട് വളരെ ചെറിയ ഒരു ക്ലാസ്സാണ് ഇന്ന്. കാര്യം നമുക്ക് എന്നും നമ്മുടെ ജീവിതത്തിൽ പറയാൻ പറ്റുന്ന സെന്റൻസുകളാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഞാൻ കുറേ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമ്മുടെ പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കതൊന്ന് ചെക്ക് ചെയ്യാം, നിങ്ങൾക്ക് അതനുസരിച്ച് പഠിക്കാം. അതേ രീതിയിൽ നിങ്ങൾ സംസാരിച്ചും കൂടെ പഠിക്കണം. അപ്പോൾ നമുക്ക് ഇന്ന് നോക്കുന്നത് ഇതാണ്: എഴുന്നേക്കാൻ സമയമായി, പിന്നെ പോകാൻ സമയമായി, വരാൻ സമയമായി എന്നൊക്കെ നമ്മൾ പറയില്ലേ? ഇതിന് വേണ്ടിയിട്ട് ഇതെങ്ങനെ സംസാരിക്കും? അതേപോലെ എഴുന്നേക്കാൻ സമയമായോ, പോകാൻ സമയമായോ, ചോറുണ്ണാൻ നേരമായോ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ? ഇങ്ങനെ സമയമായി അല്ലെങ്കിൽ നേരമായി, നേരമായോ എന്നൊക്കെ ചോദിക്കേണ്ടത് എങ്ങനെയാണ് എന്നാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇപ്പൊ നമുക്ക് ആദ്യം നോക്കുകയാണ് എങ്കിൽ വരാൻ സമയമായി എന്നെങ്ങനെ പറയും? വരാൻ സമയമായി എന്നെങ്ങനെ പറയും? അതിന് നമുക്ക് വരിക എന്ന് പറയുന്ന വേർബ് കം ആണ്, അല്ലെ? ഇനി സമയമായി, വരാൻ സമയമായി, സമയം നമുക്കറിയാം ടൈം. അപ്പൊ നമുക്ക് ഇനി പറയണം it's time to come, വരാൻ സമയമായി. അതായത് it is time to come, വരാൻ സമയമായി. അതായത് it's time to come, വരാൻ സമയമായി. ഇനി പോകാൻ സമയമായി, it's time to go. അതായത് it is time to go. അതിന് നമ്മൾ ഇറ്റ് ഈസിനെ ഒന്നാക്കി പറയാണ്, it's time to go, പോകാൻ സമയമായി. എഴുന്നേക്കാൻ സമയമായി എന്നെങ്ങനെ പറയും? എഴുന്നേക്കാൻ സമയമായി, it's time to get up. It's time to get up, എഴുന്നേക്കാൻ സമയമായി എന്ന് പറയും. ഇനി നമുക്ക് വേറെയാണ് എങ്കിൽ എന്താണ്? ചോറുണ്ണാൻ നേരമായി നമ്മൾ പറയില്ലേ? ചോറുണ്ണാൻ സമയമായി എന്നെങ്ങനെ പറയും? It's time to eat rice, അല്ലെ? ചോറ്, റൈസ്, ഈറ്റ്, ചോറ് കഴിക്കുക. It's time to eat rice. അതായത് it is time ടുനെ നമ്മൾ it's time to eat rice എന്ന് പറയും. അപ്പം നമ്മളിപ്പോൾ പഠിച്ചത് it's time to get up, it's എഴുന്നേൽക്കാൻ സമയമായി, it's time to go, പോകാൻ നേരമായി, it's time to come, വരാൻ നേരമായി, it's time to eat, കഴിക്കാൻ നേരമായി എന്നാണ് പഠിച്ചത്. അപ്പോൾ it's time to എന്താണോ നിങ്ങളുടെ വേർബ്, ആ വേർബ് ടു കൊടുത്താൽ നമുക്കറിയാം V1-ലാണ്. അപ്പോൾ it's time to verb V1-ൽ കൊടുത്താൽ അതിനുള്ള സമയമായി എന്നാണ് നമ്മൾ പറയുന്നത്. ഇനി നമുക്ക് ഇത് ക്വസ്റ്റ്യനായി ചോദിക്കണം. ഇത് ക്വസ്റ്റ്യൻ അല്ലല്ലോ, എഴുന്നേക്കാൻ സമയമായി എന്നല്ലേ നമ്മൾ പറഞ്ഞത്, ചോറുണ്ണാൻ സമയമായി എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ചോദിക്കേണ്ടത് പോകാൻ സമയമായോ, വരാൻ സമയമായോ, കഴിക്കാൻ നേരമായോ എന്ന് നമുക്ക് ചോദിക്കണം. ഇത് നമുക്ക് സമയമായോ, നേരമായോ, ബസ് പോകാൻ നേരമായോ എന്ന് നമുക്കിങ്ങനെ ചോദിക്കണം. അപ്പൊ it's time to come ആണ് എന്ത്? വരാൻ സമയമായി എന്ന് നമ്മൾ പറയണമെങ്കിൽ it's time to verb V1-ൽ കൊടുത്താൽ സമയമായി എന്നാണ്. അപ്പൊ നമുക്കറിയാം, ഇതിനെ നമുക്ക് ആയോ എന്ന് ചോദിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മാത്രം മതി? തിരിച്ചിട്ടാൽ മാത്രം മതി, അല്ലെ? അപ്പൊ നമുക്ക് എങ്ങനെ പറയണം? It is എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നമുക്ക് എന്താക്കി മാറ്റണം? Is it എന്നാക്കി മാറ്റണം. It is എന്നാണ് നമ്മൾ പറഞ്ഞത്, അതായത് ഇറ്റ്സ്, അത് നമ്മൾ is it എന്നാക്കി മാറ്റണം. അപ്പൊ നമുക്ക് എങ്ങനെ പറയണം? Is it time to go? പോകാൻ സമയമായോ? എവിടേക്ക്? To school. സ്കൂളിൽ പോകാൻ സമയമായോ? എങ്ങനെ ചോദിക്കണം? Is it time to go to school? സ്കൂളിലോട്ട് പോകാൻ സമയമായോ? സ്കൂളിൽ പോകാൻ നേരമായോ? Is it time to go to school? സ്കൂളിൽ പോകാൻ സമയമായോ? ഇനി ബസ് വരാൻ സമയമായോ? എങ്ങനെ നമ്മൾ ചോദിക്കണം? Is it ആണ്, നമുക്ക് തിരിച്ചാണ് ചോദിക്കേണ്ടത്, അല്ലേ? Is it time for the bus? ബസ്സിന് നേരായോ? Is it time for the bus? ബസ്സിന് നേരായോ? ബസ് വരാൻ സമയമായോ? മനസ്സിലാവുന്നുണ്ടല്ലോ നിങ്ങൾക്ക്? ഇനി അവർ വരാൻ സമയമായോ? അവർ വരാൻ സമയമായോ? അവർ വരാൻ സമയമായോ? സമയമായോ എന്നുള്ളത് it's time, സമയമായി എന്ന് പറയണമെങ്കിൽ it's time ആണ് നമുക്ക് വേണ്ടത്. സമയമായോ എന്ന് ചോദിക്കാൻ നമ്മൾ ഇതിനെ തിരിക്കണം, അല്ലെ? Is it time അവർക്ക്, ഫോർ ദം, എന്തിന്? ടു കം, വരാൻ. Is it time for them? Is it time for them to come? അവർക്ക് വരാൻ സമയമായോ? നിങ്ങൾക്ക് മനസ്സിലായല്ലോ? അപ്പോൾ സമയമായി എന്ന് പറയാന് it is time to verb V1. It's time to verb V1-ൽ കൊടുക്കുകയാണെങ്കിൽ അതിനുള്ള സമയമായി എന്നായി. ഇനി സമയമായോ എന്ന് ചോദിക്കണമെങ്കിൽ അത് നമ്മൾ തിരിച്ചാൽ മാത്രം മതി. എന്ത് ചെയ്താൽ മതി? Is it time എന്ന് കൊടുക്കണം. Is it time എന്ന് കൊടുക്കണം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ? അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ പറയൂ, ചോറ് കഴിക്കാൻ നേരായോ? നിങ്ങൾ ഇപ്പൊ തന്നെ നമ്മുടെ കമന്റ് ബോക്സിൽ കൊടുത്തോളൂ, ചോറ് കഴിക്കാൻ നേരമായോ എന്ന്. അപ്പൊ നിങ്ങൾക്ക് ഇന്ന് ക്ലാസ് വളരെ ചെറുതാ, വളരെ വളരെ ചെറിയ ഒരു ക്ലാസ് ആയിരുന്നു. പക്ഷെ നമുക്ക് എപ്പോഴും തന്നെ നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ്സും മനസ്സിലായല്ലോ? ഓക്കെ. അപ്പോ നമ്മൾ മാർച്ച് 1-ാം തീയതി മുതൽ ഇനി 10-ാം ക്ലാസ്സിലോട്ട് കയറുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട്, ഇപ്പൊ അവര് പരീക്ഷയൊന്നുമില്ലാതെ ഇരിക്കുകയാണ്, 20 ഡേയ്സ്, 20 ദിവസം വരുന്ന ഗ്രാമർ ക്ലാസ് തുടങ്ങുകയാണ് മാർച്ച് 1-ാം തീയതി മുതൽ. അവർക്ക് വൈകുന്നേരമായിരിക്കും ക്ലാസ്. 10-ാം ക്ലാസ്സിലോട്ട് കയറുന്ന അല്ലെങ്കിൽ ഇപ്പൊ പ്ലസ് വണ്ണിനൊക്കെ പഠിക്കുന്ന സ്റ്റുഡൻസ്, അവർക്കൊക്കെ പരീക്ഷയായിരിക്കും. അപ്പം ഫ്രീ ആയിട്ടിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് 20 ദിവസത്തെ, അതായത് അവർക്ക് ടെൻസസ് മുഴുവനും എടുക്കും. അതേപോലെ തന്നെ അതേ രീതിയിൽ എങ്ങനെയാണ് സെന്റൻസുകൾ ഉണ്ടാക്കുന്നത് എന്ന കാര്യങ്ങൾ കൂടി പറഞ്ഞു കൊടുക്കുന്ന 20 ഡേയ്സ് വരുന്ന ക്ലാസ്സുകൾ മാർച്ച് 1-ാം തീയതി മുതൽ തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യണം. കാര്യം വളരെ കുറച്ച് സീറ്റ് മാത്രമേ ഉള്ളൂ, വളരെ കുറച്ച് കുട്ടികൾക്ക് മാത്രമേ ഞാൻ ക്ലാസ്സും എടുക്കുകയുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ഏത് സിലബസും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ കുട്ടികൾ 10-ാം ക്ലാസ് കുറെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഇംഗ്ലീഷ് അറിയാതെ ബുദ്ധിമുട്ടാൻ പാടില്ല, സെന്റൻസുകൾ ഉണ്ടാക്കാൻ അറിയാതെ ബുദ്ധിമുട്ടാൻ പാടില്ല. നിങ്ങൾക്ക് പിന്നീട് അത് വലിയ വിഷമത്തിലേക്ക് പോകും. അങ്ങനെ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ടെൻസസ് മാത്രം, എല്ലാ ടെൻസസും പറഞ്ഞു തരും. അതേപോലെ ആ ടെൻസസ് മുഴുവനും എങ്ങനെയാണ് സെന്റൻസിലോട്ട് മാറ്റുന്നത് എന്ന കാര്യങ്ങൾ കൂടി പറഞ്ഞു തരുന്ന 20 ദിവസം മാത്രമുള്ള ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ഇപ്പൊ തന്നെ മെസ്സേജ് അയച്ചോ അല്ലെങ്കിൽ വിളിച്ചോ ചോദിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവരോടും നന്ദി പറയുന്നു.